ഏറെ നാൾ നീണ്ടുനിന്ന സംഘർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ആഴ്ചയാണ് ലെബനോണിലെ ഹിസ്ബുള്ളയും ഇസ്രയേലുമായി ഒരു വെടിനിർത്തൽ കരാറിന് ധാരണയായത്. എന്നാൽ ഇതിന് പിന്നാലെ പ്രതികരണവുമായി ഹിസ്ബുള്ള തലവൻ നയീം ഖാസിം രംഗത്ത് വന്നിരുന്നു. ഇസ്രായേലിനെതിരായി തങ്ങൾ ഒരു ദൈവിക വിജയം നേടിയെന്നും ശത്രുക്കൾക്ക് മുന്നിൽ തല ഉയർത്തിയാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നുമാണ് നയീം ഖാസിം പറയുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ആദ്യമായാണ് ഹിസ്ബുള്ള തലവൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന് ഹിസ്ബുള്ളയും ലെബനോൺ സൈന്യവും തമ്മിൽ ഉന്നതതല ഏകോപനം ഉണ്ടാകുമെന്ന് നയീം ഖാസിം പറഞ്ഞിരുന്നു. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വടക്കായി ഒഴുകുന്ന ലിറ്റനി നദിയുടെ കരയിൽ നിന്ന് ഹിസ്ബുള്ള പിന്മാറണമെന്ന് അടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ആ കരാറിലുള്ളത്. അതേസമയത്ത് തന്നെ ഇസ്രായേൽ സൈന്യവും ലെബനോൺ അതിർത്തിയിൽ നിന്ന് പിന്മാറുമെന്ന് കരാറിൽ പറയുന്നുണ്ട്. എന്നാൽ ഹിസ്ബുള്ള തലവനായ നയീം ഖാസിം പറയുന്നത് ഇത് തങ്ങൾ വിജയിച്ച യുദ്ധമാണെന്നാണ്. ഒരിക്കലും ഹിസ്ബുള്ള ഇസ്രായേലിനോട് ഈ യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, എത്ര കാലം വേണമെങ്കിലും ഇസ്രായേലുമായി യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്നും ഹിസ്ബുള്ള നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പതിറ്റാണ്ടുകളായി ഇറാന്റെ ആയുധ സഹായമുള്ള ഒരു സംഘടനയാണ് ഹിസ്ബുള്ള. ഇസ്രയേലുമായി നേരിട്ട് യുദ്ധം ചെയ്യാൻ ഒരു സംഘടന മുന്നിട്ടിറങ്ങിയപ്പോൾ ലോകമെങ്ങും അത്ഭുതത്തോടെയാണ് ഹിസ്ബുള്ളയെ നോക്കിക്കണ്ടത്. കരുത്തരായ ഇസ്രയേൽ സൈന്യത്തിനെതിരെ ഒരു ചെറിയ സായുധ സംഘം എത്രനാൾ പിടിച്ചു നിൽക്കും എന്നാണ് എല്ലാവരും ചിന്തിച്ചത്. എന്നാൽ ലെബനോൺ അതിർത്തിയിൽ ഇസ്രയേലിന് നേരെ ഹിസ്ബുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഒരു ഘട്ടത്തിലും യുദ്ധത്തിൽ ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാൻ അവർ തയ്യാറായതുമില്ല. ഇപ്പോൾ വെടിനിർത്തൽ വന്നതിന് ശേഷം ഈ യുദ്ധം തങ്ങൾ ജയിച്ചതായി അവർ പറയുമ്പോൾ ഇസ്രായേൽ അത് പൂർണ്ണമായും നിഷേധിക്കുന്നുമില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വീടിന് നേരെ 2 തവണയാണ് ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ചീറിപ്പാഞ്ഞു വന്നത്. നെതന്യാഹു സ്ഥലത്ത് ഇല്ലായിരുന്നു എങ്കിലും വീടിൻ്റെ ചില ഭാഗങ്ങൾക്ക് ആ ആക്രമണത്തിൽ നാശം വരുത്തുവാൻ ഈ ഡ്രോണുകൾക്ക് കഴിഞ്ഞിരുന്നു. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ വെടിനിർത്തലിന് വേണ്ടി കെഞ്ചില്ലെന്നും തങ്ങൾക്ക് അംഗീകരിക്കാനാവുന്ന തരത്തിലുള്ള വെടിനിർത്തലിന് ഇസ്രായേൽ മുന്നോട്ട് വരുന്നതുവരെ പോരാട്ടം തുടരുമെന്നും ഹിസ്ബുള്ളയുടെ പുതിയ നേതാവായി ചുമതല ഏറ്റെടുത്തപ്പോൾ തന്നെ നയീം ഖാസിം വ്യക്തമായി പറഞ്ഞിരുന്നു. ലെബനോണിലെയും ഗാസയിലെയും വെടിനിർത്തൽ സംബന്ധിച്ച് അന്താരാഷ്ട്ര മധ്യസ്ഥർ ചർച്ച തുടങ്ങിയ സാഹചര്യത്തിലായിരുന്നു നയീം ഖാസിമിൻ്റെ ആ സന്ദേശം പുറത്തു വന്നത്. ഇപ്പോൾ വെടിനിർത്തൽ നടപ്പിലാകും വരെ ആ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരു ഇഞ്ച് പോലും ഹിസ്ബുള്ള പുറകോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ദൈവിക വിജയം തങ്ങൾക്കാണെന്ന് ഹിസ്ബുള്ളയും നയീം ഖാസിമും ഇപ്പോഴും അവകാശപ്പെടുന്നത്.